അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നല്ല ആവിയിൽ വേവിച്ച ഓട്ടടയും പച്ചപ്പട്ടാണി നല്ലൊരു കുറുന്നനെയുള്ള ഗ്രേവി പോലത്തെ ഒരു കറിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനുള്ള ചേരുവകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും ഓട്ടട. അടുപ്പിൽ നല്ല തീ കത്തിച്ച് നല്ല ചൂടോടെ മൺചട്ടിയിൽ ആവിയിൽ പെട്ടെന്ന് പെട്ടെന്ന് നല്ല പൊന്തി വന്ന ഓട്ടട വേവിച്ച് ചുട്ടെടുക്കാൻ കഴിയും. നമ്മളെല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അരി ഭക്ഷണം, കൂടുതൽ ആളുകളും ഷുഗറൊക്കെ ഇല്ലാത്തവർക്ക് അരി ഭക്ഷണമാണ് ചുടാറുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ആവിയിൽ വേവിച്ച ഓരോ ഫുഡൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണല്ലോ രാവിലെ കഴിക്കാൻ നല്ലത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ വേഗം തന്നെ കിട്ടും, എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. നല്ല പോലെ തീ കത്തിക്കണം എന്നുള്ളൂ. എന്നാൽ നല്ല ഓട്ടട തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്.
ഒരു നൂറ്റൻപത് ഗ്രാം പച്ചപ്പട്ടാണി കൊണ്ട് ഞാൻ ഓട്ടടയിലേക്ക് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്ന കറിയാണ്. ഇതിലേക്ക് വേണ്ട ചേരുവകൾ: തക്കാളി, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് ഇല്ലി ചെറുതാണ് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു വലിയ ഉള്ളി, ഇഞ്ചി ചെറിയ പൊട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതെല്ലാം നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ എണ്ണയിൽ.
പച്ചപ്പട്ടാണി ഞാൻ തലേന്ന് കുതിർക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുക്കറൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഉള്ളി ആദ്യം വഴറ്റണം. ഉള്ളിയും പച്ചമുളകൊക്കെ ഇഞ്ചി നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാം വഴറ്റിയെടുക്കണം. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ അരിഞ്ഞ് വെച്ച ചേരുവകളൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാ ചേരുവകളും നമ്മൾ ഇട്ടിതിൽ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചെറുതായി കട്ട് ചെയ്തൊക്കെയാണ്, ചതക്കണമെന്നില്ല. ഇങ്ങനെ ആയാലും നമ്മളെ കടല വേകുമ്പോഴത്തേന് അതൊക്കെ വെന്തലിയും.
കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് നല്ലപോലെ ഒന്ന് കുത്തിയുടച്ച് കൊടുക്കണം. മുളക് മുക്കാൽ ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ്, ഞങ്ങൾക്ക് എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ അത്ര ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പിന്നെ വലിയ ജീരകം നമ്മൾ ഒരു അര ടീസ്പൂൺ തന്നെയല്ല, കാ ടീസ്പൂണിലേറെ കുറച്ചും കൂടെ. മല്ലി മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് അത്യാവശ്യം കറിയൊക്കെ കട്ടി വേണമെങ്കിൽ രണ്ട് മൂന്നാലാൾ നാലാൾക്കുള്ള കറിയാണിത് കേട്ടോ. അപ്പോൾ മൂന്ന് ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമ്മളത് ഇളക്കി യോജിപ്പിക്കണം. അര ടീസ്പൂണ് കാശ്മീരി മുളക് നമുക്ക് കളറിനൊക്കെ വേണ്ടിയിട്ട് മുളക്, എരിവുള്ള മുളക് ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവായിരിക്കും കരുതിയിട്ടാണ് അതിട്ടുങ്ങാണ്ട് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം, അത്യാവശ്യം വെള്ളമൊക്കെ കുറച്ചൊരു ഗ്ലാസ് വെള്ളമൊക്കെ വേണ്ടി വരും നമുക്ക്. കടലൊക്കെ അത്യാവശ്യം വേവുണ്ടാവും പച്ചപ്പട്ടാണി കടലക്ക്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കഴുകിയെടുത്ത് വെച്ച പച്ചപ്പട്ടാണി ഞാനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഒരു വിസിൽ വന്നാൽ ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും സിമ്മിലിട്ട് കൊടുക്കണം. പച്ചപ്പട്ടാണി കടലൊക്കെ നല്ല വേവുള്ളതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ വേവായതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ടേസ്റ്റിയായ ഗ്രേവിയായ കറിയായിരിക്കും.
ഒരു വിസിൽ വന്നാൽ നമ്മളൊരു അഞ്ചാറ് മിനിറ്റെങ്കിലും സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ കടല നല്ല പോലെ വേവാകുക.
നമ്മൾ ചെറിയൊരു തേങ്ങയുടെ മുറി തേങ്ങാപ്പാൽ അരച്ച് പാരുന്നുണ്ട് കേട്ടോ.
കടലയൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് കുത്തിയുടച്ച് കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ചപ്പാത്തിയിലേക്കും ഓട്ടടയിലേക്കും അപ്പത്തിലേക്കും ഒക്കെ പറ്റുന്ന കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു ഗ്രേവിയായൊരു കറിയാണ്. അപ്പോൾ കടല നല്ല പോലെ നമുക്ക് കുത്തിയുടച്ച് കൊടുക്കുക. ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ലെന്ന്.
ഏകദേശം ഒരു മുറിയുടെ അടുത്ത് തേങ്ങ ചിരവി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് നല്ലപോലെ ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് തുള്ളി വന്നതിന് ശേഷം നമ്മുടെ പച്ചപ്പട്ടാണി കറി റെഡിയാണ്. നമ്മളെ പച്ചപ്പട്ടാണിക്കറിയും അതേപോലെ ഓട്ടടയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ആവിയിൽ വേവിച്ച ഓട്ടടയും പച്ചപ്പട്ടാണിക്കറിയും നമുക്ക് നല്ല ടേസ്റ്റോടെ ചൂടോടെ കഴിക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഒരു കുഴപ്പമില്ലാത്ത വയറിന് നല്ല ഹെൽത്തിയായ ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. Okay, thank you.